ഒരു ദിവസമുണ്ടല്ലോ, ഞങ്ങൾക്ക് ഓറിയന്റേഷൻ ക്ലാസ് നടത്തുന്ന സമയത്ത് ഓറിയന്റേഷൻ നടത്തുന്ന സാറ് ഞങ്ങളുടെ അടുത്ത് ചോദിച്ചു, നമ്മൾ എന്തുകൊണ്ടാണ് ചിരിക്കാൻ കാരണം? ഓരോരുത്തർ പല കാരണങ്ങൾ പറഞ്ഞു. സന്തോഷം വരുന്നതുകൊണ്ട്, വിജയിക്കുന്നതുകൊണ്ട്, അങ്ങനെ പല കാരണങ്ങളും പറഞ്ഞു. ഈ ഒരു കാരണങ്ങൾ കൊണ്ടൊക്കെ നമ്മൾ സന്തോഷിക്കാനുള്ള കാരണം എന്താ? നമ്മുടെ ഉള്ളിലുള്ളൊരു ഹോർമോൺ ഉണ്ട്, ഡോപ്പമിൻ എന്ന് പറയുന്നത്. ഈ ഡോപ്പമിൻ ഹോർമോൺ റിലീസ് ആകുമ്പോൾ നമ്മൾ ചിരിക്കാൻ തുടങ്ങും, നമുക്ക് സന്തോഷം തോന്നും. നമ്മുടെ ഉള്ളിൽ ഒരു എഫക്റ്റ് ഈ ഡോപ്പമിൻ എന്ന് പറഞ്ഞ ഒരു ഹോർമോണിന് കൊണ്ടുവരാൻ പറ്റും. ഈ ഒരു ഹോർമോൺ നമുക്ക് റിലീസായി കഴിഞ്ഞാണ്ട് നമ്മുടെ ലൈഫിലേക്കൊരു ഭയങ്കര ഒരു എനർജി ഈ ഡോപ്പമിന് കൊണ്ടുവരാൻ പറ്റും. മെന്റലി ആയിട്ടാണെങ്കിലും ഫിസിക്കലി ആയിട്ടാണെങ്കിലും. പലരും ഈ ഡോപ്പമിൻ റിലീസിന് വേണ്ടിയിട്ട് പല കാര്യങ്ങളും ചെയ്യാറുണ്ട്. എന്താണെന്ന് വെച്ചാൽ ട്രാവലിംഗ്, അതുപോലെ ഓരോ പരീക്ഷകൾ എഴുതി വിജയിക്കുക. നമ്മുടെ സൈലത്തിന്റെ ഓണർ പറഞ്ഞിട്ടുള്ളൊരു കാര്യമായിരുന്നു, ആൾക്ക് എക്സാം ജയിക്കുന്നതാണ് ആളുടെ ഡോപ്പമിൻ റിലീസിന്റെ കാരണം എന്ന്. അതുപോലെ ഓരോരുത്തർക്കും ഓരോ കാരണങ്ങളാണ്. ഈ ഇടയ്ക്ക് ഞാൻ വായിച്ചൊരു കാര്യമായിരുന്നു, ചിരിയും കരച്ചിലുമാണ് ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട്സ് എന്ന്. അവരൊരിക്കലും തമ്മിൽ കാണാറില്ല. ഇനി അവർ കണ്ടുമുട്ടിയെങ്കിലോ ആ നിമിഷമാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും മികച്ച നിമിഷം.